കൊയിലാണ്ടിക്കാരൊക്കെ ഉത്രാടപ്പാച്ചിലാണ് കേട്ടോ. ഇപ്പൊ ഇപ്രാവശ്യത്തെ ഓണം എങ്ങനെയുണ്ടെന്ന് അവരോട് ചോദിച്ചു നോക്കാം. ദേ കൊയിലാണ്ടി പുലി ഇറങ്ങിട്ടോ. എങ്ങനെയുണ്ട്? യോ, എങ്ങനെയുണ്ട് മാവേലി ഇപ്രാവശ്യത്തെ ഓണം?
കുഴപ്പമില്ല, അടിപൊളിയാ.
ആ, കൊയിലാണ്ടിയിൽ എങ്ങനെ തിരക്കൊക്കെ ഉണ്ടോ?
തിരക്കുണ്ടോന്നോ? തിരക്കേ ഉള്ളൂ.
തിരക്കേ ഉള്ളൂ.
അടിപൊളി. എന്തായാലും ഓണം ഉഷാറ്. മലയാളികളൊക്കെ ഓണത്തിന്റെ ആഘോഷ തിമിർപ്പിലാണ്. എന്തായാലും നല്ലൊരു ഓണം തന്നെയായിട്ടാണ് കാണുന്നത്. എല്ലാവരും ടൗണിലൊക്കെ Kozhikode ഒക്കെ ഒരുപാട് ആളുകൾ വരുന്നുണ്ട്.
സാധനങ്ങളൊക്കെ വാങ്ങിയോ?
ഓ, സാധനങ്ങളൊക്കെ വാങ്ങി.
ലാസ്റ്റ് വാങ്ങാൻ വന്നാണോ?
അതെ അതെ, പൂവ് വാങ്ങാൻ.
പൂവിന്റെ ഒക്കെ വില വരുന്നത്?
വില നല്ല റേറ്റ് വരുന്നുണ്ട്. നല്ല സാധാരണ നാൽപ്പത് റുപ്യ അമ്പത് റുപ്യ വിൽക്കുന്ന പൂവെല്ലാം നൂറ് നൂറ്റി അമ്പത് അഞ്ഞൂറ് റുപ്യ വരെ വിലയുള്ള പൂ വരെ ഉണ്ട് ഇതില്.
രാവിലെ തിരക്കില്ല, ഇനിയിപ്പോ കുറച്ച് കഴിഞ്ഞാലും തിരക്കാവും.
വൈകുന്നേരം ഒക്കെ ആവുമ്പോ
വൈകുന്നേരം ആകുമ്പോൾ നല്ല തിരക്കുണ്ടാവും.
ഇപ്രാവശ്യം ഓണം നല്ല അടിപൊളിയാട്ടോ. ആ, പക്ഷെ കുറച്ച് മഴ ഉണ്ടെങ്കിൽ കൂടി എല്ലാവരും നല്ലോണം എൻജോയ് ചെയ്യുന്നുണ്ട്. നല്ല നല്ല എന്റർടൈൻമെന്റിലാണ്.
ദേ കൊയിലാണ്ടി ചന്തേന്റെ ഭാഗമായിട്ട് ഇവിടെ വിൽക്കുന്ന കേട്ടോ പായസം ഉണ്ട്, അടപ്രഥമനാണ് ഇത്, ചട്ടിപ്പത്തിരി കേട്ടോ.
ഹാപ്പി ഓണം. ഓക്കെ,
ഓണമൊക്കെ അടിപൊളിയാണ്. കൊയിലാണ്ടി ഉഷാറില്ല.
Happy Onam.
Happy Onam.
ഓ, ഒരു happy Onam.
Happy Onam.
Happy Onam.